ചെങ്കോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആലത്തൂരിലെ പല കോട്ടകളും തകർത്തെറിഞ്ഞുകൊണ്ട് പാട്ടുംപാടി ആലത്തൂരിനെ കയ്യിലെടുത്ത രമ്യ ഹരിദാസിന്റെ പാട്ട് ഇത്തവണ ഹിറ്റടിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ മണ്ഡലത്തിലെ അൻപത്തൊമ്പത് പഞ്ചായത്തുകളിൽ അൻപത്തി എട്ടിലും ലീഡ് നേടിയ യു ഡി എഫിന് ഇത്തവണ ആലത്തൂരിൽ അടിപതറി. ചുരുങ്ങിയ കാലം കൊണ്ട് ആലത്തൂരിന്റെ മനസ്സിൽ കയറിപ്പറ്റിയ ആളായിരുന്നു രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസിന്റെ നിലപാടിലും പ്രവർത്തനങ്ങളിലും അവിടുത്തെ പൊതുജനങ്ങൾക്ക് യാതൊരുവിധ എതിർപ്പും ഉണ്ടായിരുന്നുമില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഇത്തവണ രമ്യ ഹരിദാസിന്റെ തട്ട് താണുപോയത്? തീർച്ചയായും ആലത്തൂരിൽ ഇത്തവണ രമ്യ ഹരിദാസിന്റെ വിജയം കോൺഗ്രസ് ഉറപ്പിച്ചിരുന്നതാണ്. കെ രാധാകൃഷ്ണനെ പോലെ ആക്ഷേപങ്ങളില്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരന്റെ നേതാവും ചേലക്കരക്കാരനുമായ മന്ത്രിയാണെങ്കിലും രാധാകൃഷ്ണൻ ആലത്തൂർ കീഴടക്കുമെന്ന ഒരു പ്രതീക്ഷ കോൺഗ്രസിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. കാരണം രമ്യ ഹരിദാസ് അത്രയും ജനപ്രീതി നേടിയ ഒരാളായിരുന്നു. എന്നാൽ കെ രാധാകൃഷ്ണന്റെ സൗമ്യവും വിനയവും അദ്ദേഹത്തിന്റെ അഴിമതി ആരോപണരഹിതമായ പ്രവർത്തനങ്ങളും തന്നെയാണ് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ വിജയത്തിനും ഏറെ സഹായകമായത്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിന് രാഷ്ട്രീയമായി ഇരുപതിനായിരം വോട്ടിന്റെയെങ്കിലും മേൽക്കൈ എപ്പോഴും ഉണ്ടാകുമെന്നതാണ് വിലയിരുത്തൽ. ഇത്തവണ k radhakrishnan നേടിയ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടിന്റെ വിജയം ഈ അടിസ്ഥാന ഭൂരിപക്ഷം മാത്രം നിലനിർത്തിയാണ്. രണ്ടായിരത്തി ഒൻപതിൽ മണ്ഡലം ആദ്യമായി നിലവിൽ വന്നപ്പോൾ എൽ ഡി എഫിലെ പി കെ ബിജു ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. രണ്ടായിരത്തി പതിനാലിൽ പി കെ ബിജു രണ്ടാം ഊഴത്തിൽ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് മറികടന്നാണ് യു ഡി എഫിലെ രമ്യ ഹരിദാസ് രാഹുൽ തരംഗത്തിന്റെ പിൻബലത്തിൽ ഒരു ലക്ഷത്തി അൻപത്തെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടിന്റെ അട്ടിമറി വിജയം നേടിയത്. അന്ന് പാട്ടും പാടി ജയിച്ച രമ്യയ്ക്ക് ഇത്തവണ പാട്ടിനൊപ്പം രാഷ്ട്രീയം പറഞ്ഞിട്ടും കരകയറാനായില്ല. രാഷ്ട്രീയ വിജയം എന്നതിലുപരി k radhakrishnan എന്ന രാഷ്ട്രീയ വ്യക്തിത്വത്തിന്റെ വിജയമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ രമ്യ ഹരിദാസിന്റെ പരാജയം പരിശോധിക്കുമ്പോൾ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് മറുനാടൻ ഷാജനും രമ്യ ഹരിദാസും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ രമ്യ ഹരിദാസ് പരാജയപ്പെടാൻ കാരണമായിട്ടുണ്ട് എന്നാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി മറുനാടൻ തന്നെ ഒരു വാർത്തയും ചെയ്തിട്ടുണ്ട്. രമ്യ ഹരിദാസ് പരാജയപ്പെടാൻ കാരണം ഞാനാണോ എന്ന് ചോദിച്ചുകൊണ്ട് സാജൻ തന്നെ ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ സാജന്റെ കൂടെയുള്ള ഫോട്ടോയൊന്നുമല്ല രമ്യയുടെ അവിടുത്തെ പരാജയത്തിന്റെ അടിസ്ഥാന കാരണം. മുതിർന്ന നേതാക്കളുടെ നിർദ്ദേശം രമ്യ ഹരിദാസ് അനുസരിച്ചില്ല എന്നുള്ളതാണ്. ഇത്തവണ പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നതിൽ ഏറെ മുൻപിലായിരുന്നു ഈ യുവ എം പി. ആലത്തൂരിൽ രമ്യ ഹരിദാസ് നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സാമ്പത്തികമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
സാമ്പത്തികമായിട്ട് അവിടുത്തെ ബൂത്ത് തലങ്ങളിലൊക്കെ പണം നൽകാനോ പോസ്റ്റർ ഒട്ടിക്കുന്നവർക്ക് പണം നൽകാനൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു രമ്യ ഹരിദാസ്. പണം കണ്ടെത്തുന്നതിന് മുതിർന്ന നേതാക്കൾ സഹായിച്ചില്ലെങ്കിൽ ആലത്തൂരിലെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നൊരു ഭാവമായിരുന്നു നേതാക്കളോട് രമ്യയ്ക്കുണ്ടായിരുന്നത്. അതോടൊപ്പം രമ്യ ഹരിദാസിന്റെ പി എയും സന്തത സഹചാരിയുമായിട്ടുള്ള palayam pradeep ഇനോട് പൊതുവെ അവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കുമുള്ള എതിർപ്പും ഒരു പരിധിയിൽ കൂടുതൽ രമ്യ ഹരിദാസിന്റെ പരാജയത്തിന് കാരണമാക്കിയിട്ടുണ്ട്. എന്തു തന്നെയായാലും രമ്യ ഹരിദാസിനെ പോലുള്ള ഒരു നേതാവിനെ നഷ്ടപ്പെടുന്നത് കോൺഗ്രസിന്റെ വലിയൊരു നഷ്ടം തന്നെയാണ്.